പട്ടിക്ക് പേ പിടിച്ചാൽ പൂട്ടിയിടാം, പക്ഷേ ചെങ്ങലയ്ക്ക് പേ പിടിച്ചാലോ? അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ പുത്തൂർ. പൃഷ്ഠക്കുർബാനയെ ഉപാസിച്ചും ആവാസിച്ചും ഇപ്പോൾ എല്ലാം പൃഷ്ഠപ്രദർശനമയമാണ് അദ്ദേഹത്തിന്. ക്രിസ്മസ് കേക്ക് മുറിക്കുന്നത് പോലും കിഴക്കോട്ട് തിരിയുന്നു വേണമെന്ന സ്ഥിതിയിലെത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. കേക്കിന്റെ മുഴുപ്പ് കണ്ടിട്ട് നേതാക്കന്മാർക്ക് മാത്രമേ ഒരു കൊച്ചു കഷ്ണം കിട്ടൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പൃഷ്ഠപ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മന്ദബുദ്ധികൾക്ക് വായിൽ വെള്ളവും ഒലിപ്പിച്ച് കൊതി വിട്ടിരിക്കാം, അത്ര തന്നെ. എന്നാലും കൽദായത്വം തലയ്ക്ക് പിടിച്ചാൽ ഇങ്ങനെയുണ്ട് ഒരു ഭ്രാന്ത്. സ്വന്തം അതിരൂപതയിലെ വൈദികരെ കാണാൻ പുത്തൂർ കൂട്ടാക്കുന്നില്ല. പോലീസ് കാവലിലാണ് അദ്ദേഹം ട്വന്റി ഫോർ സെവൻ. വൈദികരെ ഭീഷണിപ്പെടുത്തിയും വിശ്വാസികളെ അടിച്ചൊതുക്കിയും എത്ര നാൾ ഇയാൾക്ക് പോലീസ് സംരക്ഷണയിൽ കഴിയാൻ കഴിയും? എത്ര നാൾ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയും? ഇങ്ങനെ ഒരു സഭ, ഇങ്ങനെ ഒരു സഭാ നേതൃത്വം, ഇങ്ങനെ ഒരു കത്തോലിക്ക ബിഷപ്പ് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും? വിശ്വാസികളെ ഒതുക്കുവാൻ മനഃപൂർവ്വം പള്ളികൾ അടപ്പിക്കുന്നു, വിശ്വാസികളെ ഭിന്നിപ്പിക്കുന്നു, വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുന്നു. എന്നാൽ ഞാൻ പറയട്ടെ, ശ്രീ പുത്തൂർ വിജയിക്കില്ല. കാരണം ക്രിമിനൽസും അഴിമതിക്കാരുമായ ഏറിയാൽ ഒരു ഡസൻ ഗുണ്ടാ വൈദികർ മാത്രമേ അദ്ദേഹത്തിന്റെ സൈഡിലുള്ളൂ, അദ്ദേഹത്തിന് സഹായികളായിട്ടുള്ളൂ. ഇത് ഇപ്പോൾ പോരാത്തതിന് എറണാകുളത്തെ അച്ഛന്മാരെ തൂക്കിക്കൊല്ലുവാൻ പുത്തൂർ ഒരു സഭാ കോടതിക്ക് രൂപം കൊടുത്തിരിക്കുന്നു. നിങ്ങൾ കേട്ട് കാണുമല്ലോ, ഒരു ട്രൈബ്യൂണൽ. അതിന്റെ മെയിൻ ജഡ്ജിയായി ഒരു ക്രോണിക് കന്യാസ്ത്രീ പീഡകനെ പുത്തൂർ കോട്ടയത്ത് കോട്ടയത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ധർമാരാമിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു പരമ കോഴിയാണ് ഈ ചറ്റ. ഈ കോടതിയുടെ ആസ്ഥാനം തോമാക്കുന്നാണ് എന്നുള്ളതാണ് വിചിത്രം. കൈവെപ്പ് ശുശ്രൂഷ ഭയന്നായിരിക്കണം അതിരൂപത കോടതിയുടെ ആസ്ഥാനം തോമാക്കുന്നിലാക്കിയത്. എന്തൊക്കെയായാലും എറണാകുളത്തെ ഒറ്റ വൈദികനും ഈ ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാകില്ല. അതുണ്ടാകുമെന്ന് ഈ ജഡ്ജി ഏമാനും അതുപോലെ തന്നെ പുത്തൂരും വെറുതെ സ്വപ്നം കാണണ്ട. പിന്നെ പിന്നെ വൈദികർക്ക് ഭദ്രാസന മന്ദിരത്തിലേക്ക് പ്രവേശനമില്ല, ഉറപ്പ്. പക്ഷേ കന്യാസ്ത്രീമാർ വന്ന് തന്റെ കാലിലൊട്ട് വന്നിട്ട് തനിക്ക് ക്രിസ്മസ് മംഗളങ്ങൾ നേരാമെന്ന് ഈ തമ്പുരാൻ കൽപ്പന ഇറക്കിയിരുന്നു. എന്നാൽ അത്രയ്ക്ക് ഗതികേട് തങ്ങൾക്കില്ല എന്ന നിലപാടായിരുന്നു നമ്മുടെ എറണാകുളം അതിരൂപതയിലെ കന്യാസ്ത്രീമാർക്ക്. അന്തസ്സും നാണവും മാനവുമുള്ള ഏതെങ്കിലും കന്യാസ്ത്രീമാർ ഈ വിത്തുകാളയെ കണി കാണാൻ പോകുമോ? ഒരു കാര്യം ഞാൻ മുൻകൂട്ടി പറയാം, ഇപ്പോക്ക് പോയാൽ താമസം വിന പുത്തൂരിന്റെ കസേര തെറിക്കും. കോമാളി തട്ടിലിന്റെ ഗതിയും തഥൈവ. Thank you very much.